രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് അതിക്രമിച്ച് കയറുന്നത് ആരായാലും വെടിയുണ്ടകൾ കൊണ്ട് സ്വാഗതം ചെയ്യുമെന്നാണ് ഡെൻമാർക്ക് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ആരെങ്കിലും അതിക്രമിച്ച് കടന്നാൽ അധികാരികളിൽ നിന്നും ഉത്തരവുകൾക്കായി കാത്തു നിൽക്കാതെ സൈനികർ ഉടൻ തന്നെ വെടിവെപ്പ് ആരംഭിക്കുമെന്ന് ഡാനിഷ് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. അമേരിക്ക ഗ്രീൻലൻഡ് ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചും അതിനായുള്ള സൈനിക നടപടികളും ആലോചിക്കുന്നതിൻ്റെ ഇടയിലാണ് ഡെൻമാർക്കിൻ്റെ പുതിയ ഭീഷണിയുടെ രൂപത്തിലുള്ള ഈ മുന്നറിയിപ്പ്. ഏതെങ്കിലും ഒരു വിദേശശക്തി ഡാനിഷ് പ്രദേശത്തെ ഭീഷണിപ്പെടുത്തിയാൽ ആജ്ഞകൾക്ക് കാത്തുനിൽക്കാതെ പട്ടാളക്കാർ ആദ്യം വെടിവെക്കണമെന്ന് വ്യക്തമാക്കുന്ന 1952 ശീതയുദ്ധകാലത്തെ ഒരു നിർദ്ദേശമാണ് ഇതെന്ന് മന്ത്രാലയം അറിയിച്ചതായി ഡെൻമാർക്കിലെ പ്രാദേശിക പത്രമായ ബെർലിംഗ് സ്കൈ റിപ്പോർട്ട് ചെയ്തു. 1940 ഏപ്രിലിൽ നാസി ജർമ്മനി ഡെൻമാർക്കിനെ ആക്രമിച്ചപ്പോൾ ഉണ്ടായ പ്രത്യാഘാതങ്ങളുടെ ഫലമായി അന്ന് നിർമ്മിച്ച ഒരു നിർദ്ദേശമാണിത്. അന്നത്തെ ആക്രമണം ഈ സ്കാൻഡിനേവിയൻ രാജ്യത്ത് ആശയവിനിമയത്തിൽ ഭാഗികമായ തകർച്ചയ്ക്ക് കാരണമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ നിർദ്ദേശം നിലവിൽ വന്നത്. ഗ്രീൻലാൻഡിലെ ഡെൻമാർക്കിന്റെ സൈനിക അധികാരിയായ ജോയിന്റ് ആർട്ടിക് കമാൻഡാണ് ദ്വീപിന് നേരെ ഉണ്ടാകുന്ന എന്തെല്ലാം പ്രവൃത്തികളാണ് ഒരു ആക്രമണമായി കണക്കാക്കേണ്ടതെന്ന് അന്തിമമായി തീരുമാനിക്കുന്നത്. ഡെൻമാർക്കിന്റെ ഭരണത്തിന് കീഴിലുള്ള ഗ്രീൻലാൻഡിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നോട്ടമിട്ടതിന് പിന്നാലെയാണ് ഈ പ്രസ്താവന വരുന്നത്. ആവശ്യമെങ്കിൽ ഗ്രീൻലാൻഡ് ബലമായി ഏറ്റെടുക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഡെൻമാർക്കിന്റെ തീരങ്ങളിൽ കാണുന്ന റഷ്യൻ, ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം കാരണം ഈ ആർട്ടിക് പ്രദേശം അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡിന്മേൽ അധികാരം സ്ഥാപിക്കേണ്ടത് അമേരിക്കയ്ക്ക് ഏറെ നിർണായകമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തുകയോ ഒരു കരാർ ഉണ്ടാക്കുകയോ ചെയ്യുന്നതിന് പകരം ഗ്രീൻലാൻഡ് തനിക്ക് വേണം എന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. ഒരു പാട്ടത്തിനടുത്ത് അല്ലെങ്കിൽ ഉടമ്പടി എന്നിവ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും അതിൻ്റെ ഉടമസ്ഥാവകാശം കിട്ടിയാൽ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഉടമസ്ഥാവകാശം എന്നത് വളരെ പ്രധാനമാണെന്നാണ് ട്രംപ് ന്യൂയോർക്ക് ടൈംസിനോട് പ്രതികരിച്ചത്. 1951 ഒരു ഉടമ്പടിയിൽ അമേരിക്കയും ഉണ്ടായിരുന്നു. അതുപ്രകാരം ഡെൻമാർക്കിന്റെ സമ്മതത്തോടെ ഗ്രീൻലാൻഡിൽ സൈനിക താവളങ്ങൾ സ്ഥാപിക്കാൻ അമേരിക്കയ്ക്ക് അവകാശങ്ങളുണ്ട്. എന്നാലും ഡെൻമാർക്കും ഗ്രീൻലാൻഡും ഈ പ്രദേശം വിൽപ്പനയ്ക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ, ചൈന സുരക്ഷാ ഭീഷണി എന്നൊക്കെ ട്രംപിന്റെ നുണയാണെന്നും ഗ്രീൻലാൻഡിലെ ഊർജ്ജ സമ്പത്തിലാണ് അമേരിക്കയുടെ കണ്ണെന്നും ഡാനിഷ് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ന് പുലർച്ചെ ആണവശേഷിയുള്ള മിസൈൽ ഉപയോഗിച്ച് ഉക്രൈനെ ആക്രമിച്ചെന്ന് റഷ്യ തന്നെ ഔദ്യോഗികമായി അറിയിച്ചതോടെ ഉക്രൈൻ യുദ്ധവും ഒരു പുതിയ വഴിത്തിരിവിലാണ്. കഴിഞ്ഞ ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതിക്ക് നേരെ ഉക്രൈൻ ആക്രമണം നടത്തിയെന്ന ആരോപണത്തിന് മറുപടിയായാണ് ഈ മിസൈൽ ആക്രമണം നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണത്തിനായി റഷ്യ അവരുടെ ഒറഷ്നിക് മിസൈൽ ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. അതിവേഗതയും പ്രഹരശേഷിയുമുള്ള ഇത്തരം മിസൈലുകളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ നിലവിൽ ഉക്രൈന് സംവിധാനങ്ങളൊന്നും ഇല്ല എന്നാണ് സൈനിക വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഒറഷ്നിക് ഉപയോഗിച്ചുള്ള ആക്രമണം ഈ യുദ്ധത്തിന് അവസാനം കുറിക്കുമെന്ന സംശയവും ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾക്കുണ്ട്.